INDIANVARTHA കൃഷിയിടത്തിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് thrissur adat Santhosh എന്ന കർഷകനെയാണ്. ഇരുപത്തി അഞ്ച് ഏക്കറോളം സ്ഥലത്ത് വാഴ മാത്രം കൃഷി ചെയ്ത് വാഴ ഇലകളാണ് അദ്ദേഹം മാർക്കറ്റ് ചെയ്യുന്നത്. ഇതിനു മുൻപ് അദ്ദേഹം ഒരു ക്ഷീരകർഷകനായിരുന്നു, മത്സ്യ കർഷകനൊക്കെ ആയിരുന്നു. പിന്നീടെല്ലാമാണ് കറങ്ങി തിരിഞ്ഞ് വാഴ കൃഷിയിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം, INDIANVARTHA കൃഷിയിടത്തിലേക്ക് സ്വാഗതം. ഒരുപാട് കൃഷികൾ പയറ്റി അല്ലേ? പച്ചക്കറി ചെയ്യുന്നു, കൃഷി ഒപ്പം നമ്മുടെ നെല്ല് ചെയ്തിരുന്നു, കൃഷി ചെയ്തിരുന്നു.
ഓ ഉം. ആ, നെല്ല് ചെയ്തിരുന്നു, ഇപ്പോഴും ഉണ്ട്.
നെല്ല് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഈ പറഞ്ഞ മത്സ്യകൃഷി, ക്ഷീര കർഷകനായിരുന്നു.
മത്സ്യകൃഷി ഉണ്ടായിരുന്നു. പിന്നെ അതെ,
ഓക്കെ, എങ്ങനെയാണ് ഈ വാഴ ഫുൾ ഒരു ഇരുപത്തഞ്ച് ഏക്കറിലും വാഴ കൃഷി ചെയ്ത് ആ രീതിയിലേക്ക് എത്തിയത്?
നമ്മളൊരു ആയിരം വാഴ ഒരു രണ്ട് വർഷം മുന്നേ വെച്ചിരുന്നു, വെറുതെ വെച്ചതാണ്.
ആഹാ ആഹാ
അപ്പോൾ അതിൻ്റെ പകുതി വളർച്ചയായപ്പോൾ ഞാൻ ഇല കൃഷിയുടെ യൂട്യൂബിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു ആൾക്കാരോട് ചോദിച്ചു.
ഓക്കെ
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇലയ്ക്ക് മാർക്കറ്റ് ഉണ്ട്, ഇങ്ങനെ ഈ കാറ്ററിംഗുകാരോട് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു.
ആഹാ ഓക്കെ
അപ്പോൾ അങ്ങനെ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടുപോരാ, ഞങ്ങൾ റേറ്റ് തരാമെന്ന് പറഞ്ഞു.
ആഹാ ആഹാ
ചെയ്തു കുഴപ്പമില്ല എന്ന് തോന്നി. അങ്ങനെ കുറച്ച് ചെയ്തു. അങ്ങനെ ചെയ്ത് ചെയ്തിപ്പോൾ ഇരുപത്തഞ്ച് ഏക്കറോളം കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണത് സപ്ലൈ ഹോട്ടലുകളിലേക്ക്? പിന്നെ
സപ്ലൈ ഹോട്ടലുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മൾ കാറ്ററിംഗുകാർക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇപ്പൊ ഇവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അത് ആ ഓരോ ഹോട്ടലുകാർ അവരുടെ ആവശ്യം പറയും അല്ലേ?
ആ ആ ആ അവർ ഇത്ര സൈസിൽ ഇത്ര എണ്ണം കൊണ്ടുവരാൻ പറയും.
ആഹാ നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ മസാല ദോശയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ അതുപോലെ ചോറൊക്കെ തരും, അതുപോലെ ചിലവര് ബിരിയാണി, താലി.
അങ്ങനെ ആ അതന്നെ അതന്നെ അത് തന്നെ. ആ താലിക്ക് പതിനാല് ഇഞ്ചിൻ്റെ ആ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും ആൾക്കാരെ വെച്ചിട്ട്.
ആഹാ അപ്പൊ ആ വലുപ്പത്തിന് കട്ട് ചെയ്ത് കൊടുക്കും. ഓ, ഞാൻ വിചാരിക്കും ആരാണ് ഈ ഹോട്ടലിൽ ഇതൊക്കെ ഇരുന്ന് കട്ട് ചെയ്ത് ഉണ്ടാക്കണേന്ന്. അപ്പൊ ഇതുപോലെ ആണ് സപ്ലൈ ചെയ്യുന്നത് ഹോട്ടലുകളിലേക്കൊക്കെ അല്ലേ?
ആ സപ്ലൈ ചെയ്യുന്നത്.
ആ
ആ
പിന്നെ കാറ്ററിങ്ങിൽ പോവും, സദ്യ ഒക്കെ പോവും അല്ലേ?
കാറ്ററിങ്ങിനാണ്. കാറ്ററിംഗ് കാറ്ററിങ്ങിന് വരുമ്പോൾ ഒരു ബൾക്ക് ഓർഡർ തരും. അതാകുമ്പോൾ ആഴ്ചയിൽ വീക്കിലി ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ
മറ്റേതാകുമ്പോൾ ഡെയിലി നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
ആ
ഒരു പത്ത് പതിനഞ്ച് ഹോട്ടലുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി നല്ല ഓർഡർ ഉണ്ടാവും.
ഡെയിലി സപ്ലൈ ചെയ്യണം.
പിന്നെ കുറച്ച് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും.
ആ ഹാ എത്ര പേരുണ്ട് ഇപ്പൊ ഈ രീതിയിൽ ഇവിടെ?
അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. മറ്റേ ഇപ്പോൾ നാലാൾ സ്ഥിരം ലേബേഴ്സ് ഉണ്ട്.
നാലാളെ ചെയ്യുന്നുണ്ട്. സ്ഥിരം വേണം. ആ ഹാ അത് ഏത് തരം വാഴ?
ആ
ഇപ്പൊ പലതരത്തിലുണ്ടല്ലോ. അപ്പൊ ഈ വാഴ ഇല എടുക്കാനായിട്ട് ഏത് തരത്തിലുള്ള വാഴയാ
കൂടുതൽ നമ്മൾ ഈ ഞാലിപ്പൂവനാണ് യൂസ് ചെയ്യുക.
യൂസ് ചെയ്യാ?
അതിന് കൊലയും കിട്ടും, പിന്നെ അതിൻ്റെ കൂമ്പും യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്.
ആ ആ ഹാ
ഇപ്പം കൊല അത്ര വലിപ്പം വരില്ല എന്ന് മാത്രം, കാരണം നമ്മൾ ഇലയാണ്.
ആ എന്നാലും നമ്മുടെ കോൺസെൻട്രേഷൻ ഇലയാണ്. നല്ല ഇല കിട്ടണം, കീറാതെ കിട്ടണം അല്ലേ?
പിന്നെ ആ വെണ്ണീർപ്പൂവൻ, ചാരപ്പൂവൻ എന്നൊക്കെ പറയുന്ന വാഴയ്ക്കില്ലേ, അത് ഈ വി ഐ പി സദ്യകൾ, അതായത് ഒരു പതിനഞ്ച് തരം പതിനാറ് തരം സദ്യകൾ, കറികളുള്ള സദ്യകളുണ്ടാവും.
ആ ഹാ ഹാ ആ വലിയ ഇല, വീതി കൂടിയത് വേണം, നീളത്തിൽ.
അതിന് അവർക്ക് വീതി കൂടിയ ഇല വേണം. ആ അപ്പോൾ അതിൻ്റെ ഇല അതിനാണ് യൂസ് ചെയ്യുക.
ആ ഹാ ഡെയിലി സപ്ലൈ ചെയ്യാൻ പറ്റാറുണ്ട് അല്ലേ?
അപ്പോൾ അതും ചെയ്യുന്നുണ്ട്, ഡെയിലി സപ്ലൈ ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇരുപത്തഞ്ച് ഏക്കറിലുണ്ട്, പ്ലസ് പുറത്തുനിന്ന് വരുത്തും, തികയുള്ളൂ.
നമ്മുടെ ഇല മാത്രമല്ല, അതുകൊണ്ട് പുറത്തുനിന്ന് വരുത്തും, എന്നാലേ നമുക്ക് തികയുള്ളൂ. കാരണം ഡെയിലി സപ്ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഇല ആഴ്ചയിലൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ വെട്ടാൻ പറ്റുള്ളൂ.
ആ ഹാ നമുക്ക് കിട്ടും.
ഇത് നമ്മൾ ഡെയിലി കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കില്ല.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ പല കൃഷികൾ പയറ്റിയല്ലോ, അതൊന്നൊക്കെ ഇപ്പൊ ഈ ഒരു വാഴയില ആ രീതിയിലേക്ക് വന്നപ്പോ അതാണോ ലാഭകരം ശരിക്കും?
ഉം.
എന്താണ് അങ്ങനെ?
ആ ലാഭകരമാണ്. പിന്നെ എത്ര മറ്റേതിൻ്റെ അത്ര റിസ്ക് ഇല്ല.
റിസ്ക് ഇല്ല. അതെ അതെ.
മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്ക് എണീക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണം.
ആ
അതാകുമ്പോൾ പണിക്കാരില്ലെങ്കിൽ പണി കിട്ടും, നമ്മൾ തന്നെ ചെയ്യണമല്ലോ. ഇതാ നമ്മുടെ
എത്ര വർഷമായി ഈ ഒരു കൃഷിയിൽ സജീവമായിട്ട്?
ഞാനൊരു പ്രവാസിയാണ്, പതിനെട്ട് വർഷം ദുബായിലായിരുന്നു.
ആ ഹാ ഹാ
ഇപ്പോൾ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരു എട്ട് വർഷം.
ആ ഹാ ആ ഹാ
അപ്പോൾ തുടങ്ങിയതാണ് ക്ഷീര. അത് അതിനുശേഷം നമ്മൾ അക്വാപോണിക്കിൻ്റെ മത്സ്യകൃഷി ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഇതിലേക്ക്.
മത്സ്യകൃഷി ചെയ്തു. ആ ഹാ
പുറമുന്ന് വരുന്ന ഇലയ്ക്ക് ചില ദിവസം ഭയങ്കര റേറ്റ് ആയിരിക്കും.
ആ ഹാ
അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന ഇലയ്ക്ക് നല്ല നീട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ കട്ടിങ് പീസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഹാ ഓക്കെ. ആ ഹാ
ചിലപ്പോൾ ചിലപ്പോൾ പറ്റില്ല.
ആ
പിന്നെ അതിൽ നല്ലോണം വേസ്റ്റ് കയറ്റി വിടും അവർ.
ആ ഹാ ആ
നമ്മുടെ ഇലയാകുമ്പോൾ അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഇലയ്ക്ക് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കിട്ടില്ല.
കിട്ടണം. ആ ഹാ നമുക്ക് കൃത്യമായിട്ട് എല്ലാ ദിവസവും കൊടുക്കാനും പറ്റണം.
ആ നമ്മുടെ എല്ലാ.
ഇതുപോലെ കർഷകർ ഇങ്ങനെ ഓരോ കൃഷികൾ പയറ്റി പയറ്റി അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന കൃഷികളിലൊക്കെ ഈ രീതിയിൽ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഇതൊരു നല്ല ഒരു കൃഷി മാതൃക തന്നെയാണ് അല്ലേ? എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു കൃഷിയുടെ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.